ഹായ്.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മക്കും എനക്കും കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ചായക്കിന്ന് ദോശയും കടലക്കറിയുമാണ്. ഞാൻ ദോശ വേഗം ചുട്ട് ചുട്ട് വെക്കുമ്പോഴേക്കും അമ്മ കടലക്കറീൻ്റെ പരിപാടിയെല്ലാം വേഗത്തിൽ നോക്കി. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ദോശ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചപ്പം ഒരു ചേച്ചി റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. തലേ ദിവസം രാത്രി അരി പുതിർത്തി വെക്കുക, പച്ചരി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ നന്നായി കഴുകിയെടുത്ത പച്ചരിയിലേക്ക് ചോറും ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. തേങ്ങ ചേർക്കുന്നവർക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ദോശക്കല്ലിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോഴേക്കും അമ്മേൻ്റെ കടലക്കറിയും റെഡിയായി കേട്ടോ. ഇന്ന് അമ്മേൻ്റെ സ്പെഷ്യൽ കടലക്കറിയും എൻ്റെ സ്പെഷ്യൽ ദോശയാണ് ചായക്ക്. കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാടും അമ്മ വേഗം അകലൊന്ന് അടിച്ച് വൃത്തിയാക്കാനായിട്ട് പോയി. ഞാനിപ്പോഴും ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന അത്ര കേട്ടാ. ദോശ ചുടൽ പറഞ്ഞാൽ കുറേ സമയം എടുക്കുന്നൊരു പണിയല്ലേ. അതിനിടയ്ക്ക് നമ്മൾ ഇന്നത്തെ തിരക്കെന്താണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്.
അതെ,
കുറച്ച് പത്തലും കുറച്ച് ilayadaയും ആക്കണമെന്ന് അതിൻ്റെ ഒരു തിരക്കിലാണ്.
അതിന് ഓർഡർ ഉണ്ട്. അപ്പം എന്തായാലും അമ്മ ആദ്യം പത്തലിൻ്റെ പരിപാടിയാണ് കേട്ടാ.
പത്തലിന് വേണ്ടി ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ ഒന്നിട്ട് കൊതുക്കാൻ വേണ്ടിയിട്ട്.
ജീരകോ?
ജീരകം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പിന്നെ അതിലിടാം, മാവിൽ ദോശയിലിടാം.
ആ, കുറച്ച് ഒതുക്കുന്നതിലിടാം, കുറച്ച് മാവിൽ കുഴക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടാം.
കുഴക്കണം ഇടാം.
തിളച്ച വെള്ളത്തിലാണ് കുഴക്കൽ കേട്ടോ പത്തലിന് വേണ്ടിയിട്ട്.
കുഴക്കുന്നുണ്ട്.
അപ്പം ഇത് മൂന്നൊന്ന് കറക്കി എടുക്കണം. ചെറിയ ഉള്ളിയും തേങ്ങയും ജീരകവും നന്നായി കഴുകി ഊട്ടി നൈസായിട്ട് പൊടിച്ച് വറുത്തെടുത്ത പുഴുങ്ങലരിയാണ് കേട്ടോ നമ്മൾ പത്തലിനായിട്ട് ഉപയോഗിക്കാറ്.
ജീരകം
പിന്നെ തിളച്ച വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് പുട്ടുപൊടി കൂടി ചേർക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ഒന്ന് ഒതുക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ജീരകം മുതുമനായിട്ടും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കണം. നല്ല ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഇന്നൊരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പത്തലുണ്ടാക്കുന്നത്. ഏകദേശം 25ഓളം പേർക്ക് കഴിക്കാനുള്ള പത്തലാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ilayadaയും കൂടി ഉണ്ടാക്കാനുണ്ട്.
ഉള്ളി
വൈകുന്നേരത്തെ ചായക്കിലെ ilayadaയും കൂടി ഉണ്ടാക്കാനുണ്ട്. അതും 10-25 എണ്ണം വേണം. ശേഷം ഞാനും അമ്മയും ചായ കുടിക്കലായി.
വേഗം ചായ കുടിച്ചിട്ട് വേഗം തുടങ്ങണ്ടേ, സമയം പോകും.
അതെ, പത്തലിലെ എല്ലാം കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ചതിന് ശേഷം ചൂടാൻ തുടങ്ങും കേട്ടോ. അപ്പം അമ്മേൻ്റെ സ്പെഷ്യൽ കടലക്കറിയും എൻ്റെ സ്പെഷ്യൽ ദോശയാണ് ഇന്നത്തെ രാവിലത്തെ ചായക്ക്.
ഉപ്പിട്ടായാലും അങ്ങനെ ഉണ്ട് അല്ലേ?
അപ്പം ഓണം കഴിഞ്ഞ പിന്നെ കുറച്ച് ദിവസമായിട്ട് വേറെ വേറെ ഒന്നും ആക്കാൻ നിൽക്കില്ല, പാചകം വാചകമെല്ലാം ഒന്നിച്ചാണ്. ഇന്ന് പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടായതുകൊണ്ട് പിന്നെ ഇന്നും എല്ലാം ഒന്നിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ വെള്ളം അതിനിടക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിടക്ക് ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അല്ലേ? ഇന്ന് കറിയാക്കുന്നു ഞണ്ടുണ്ട് ഫ്രിഡ്ജിൽ,
ഞണ്ടല്ലേ, മത്തനുണ്ട്, മത്തൻ വെക്കാം.
അപ്പം മത്തൻ വല്ലും ഞണ്ട് റോസ്റ്റും ഇന്നത്തെ സ്പെഷ്യലല്ലേ ഉച്ചക്കത്തെ. അപ്പോൾ നമ്മൾ പത്തൽ ചൂടാൻ തുടങ്ങി. എന്താ പത്തലിലെ ഇതെല്ലാം മാവെല്ലാം ചെറിയ ഉരുളകളാക്കി ഇവിടെ ചെറുങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. എന്താ അമ്മ ഇവിടുന്ന് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാനാ ചുടുന്ന ആൾ കേട്ടാ. അമ്മ പരത്തിത്തരും, ഞാൻ ചുടും. അപ്പോൾ അത് ഓരോന്നായിട്ട് പരത്തി പരത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ വേഗം പരത്തി തരുന്നതിനനുസരിച്ച് ഞാൻ പത്തൽ ഓരോന്നായി ചുട്ട് ചുട്ടെടുത്തു. അതുകൊണ്ട് നമ്മളെ പരിപാടി വേഗം എളുപ്പത്തിൽ തീർന്നു കേട്ടോ. അമ്മക്കിപ്പം പൊതുവേ പണി കുറവായതുകൊണ്ട് ഓർഡർ ഇതുപോലെ തരുന്നവർക്കെല്ലാം നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മളെ പത്തലിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കറിയൊന്നും കൂട്ടാണ്ട് തന്നെ നല്ല വൃത്തിയിൽ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി നെയ്പ്പത്തൽ. പത്തലുണ്ടായി കഴിഞ്ഞാടും ഇനി വൈകുന്നേരത്തേക്കിലെ ഇലയടി കൂടി ഉണ്ടാക്കാനുണ്ട്. അമ്മ ഇല പറിക്കാൻ പോയ നേരത്തെ ഞാൻ വേഗം മത്തനെല്ലാം മുറിച്ചിട്ട് ഓലം വെക്കാനുള്ള പരിപാടി നോക്കി. മത്തൻ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് കഴുകിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തതിന് ശേഷം കുക്കറിൽ 3 വിസിലടിക്കുക. പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തിട്ടാൽ നമ്മളെ നല്ല മത്തൻ ഓലൻ റെഡിയായി കേട്ടോ. അമ്മേ ഇല കാണിച്ച്.
10 എണ്ണായി, ഇനി 12 എണ്ണം ഇനി വേണ്ട. അപ്പുറത്തേക്ക് പോവാം.
ഹായ്. മത്തനോലൻ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ വേഗം ഞണ്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി കൊടുത്തു. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയത് അനിയത്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റെല്ലാം കൂട്ടി ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇലയുടേൻ്റെ പരിപാടി നോക്കി. ഇലയുടെ ഉണ്ടാക്കുന്ന റെസിപ്പി വേണ്ടുന്നവർ പറയണേ, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഹായ്.
ഹായ് ഹായ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇല്ലേ കുറേ കാര്യങ്ങൾ തീർന്നു അല്ലേ അമ്മേ?
തീർന്നു. എല്ലാ പണിയും ഒരുങ്ങി, ചോറും കറിയെല്ലാം ആയും ചെയ്തു.
അതെ,
എല്ലാ പണിയും ഒരുങ്ങി. ഇനി
രാവിലെ പത്തലിന്റെ പരിപാടിയും നല്ല ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റി. അതേപോലെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തെ ചായക്കിലെ ഇലയടയും ചെയ്ത് കൊടുക്കാൻ പറ്റി. ilayada നമ്മ വീഡിയോ അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തിട്ടാ, അതിനുള്ള സമയം ഉണ്ടായിട്ടാ, നമുക്ക് തിരക്കായിട്ട് പെട്ടെന്ന് സമയത്തിന് കൊടുക്കേണ്ടതുകൊണ്ട് ചടപടാന്നാക്കിയതാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടു കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ബാക്കി കുറച്ച് ilayada രണ്ട് മൂന്നെണ്ണം നമുക്ക് ചെറുമാതിരി രണ്ട് മൂന്നെണ്ണം നമുക്ക് ആക്കിനി. അവർക്ക് നല്ല രീതിയിലാക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്കത് ടേസ്റ്റ് നോക്കാം കേട്ടാ, എങ്ങനെയുണ്ടെന്ന്. പത്തല് അവർ കഴിച്ചിട്ട് നല്ല അടിപൊളിയായിനി, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല അഭിപ്രായം പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ മാ? അപ്പം ilayada ടേസ്റ്റ് നോക്കാം.
ഇനി ഇലയടന്റെ
ലോകുവിന് ഇതാ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ പനി.
പനി വന്നു.
പനി ആദ്യമേ വന്നു. രാവിലെ എല്ലാം കളിക്കുന്നുണ്ടായിനി, ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ ആദ്യമേ പനി വന്നു.
ടേസ്റ്റ് ഉണ്ടാ?
രസമുണ്ടോ മോനെ?
ഉണ്ടല്ലോ.
അത് അമ്മ തിന്നോക്കറ, ഓന്റെ ഒരു വർഷം മണിക്കറ. ബാക്കി അത്രയും ഇല്ലൂട്ടാ, അതുകൊണ്ടാണ്. അമ്മ വേറെ എന്ന് എനിക്ക് നമ്മ വൈകുന്നേരം ഇങ്ങനെ കട്ടൻ ചായ എല്ലാം കുടിച്ച് എല്ലാ പണിയെല്ലാം ഒരുങ്ങി നമ്മളിനി കട്ടൻ ചായ എല്ലാം കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയെന്ന്.
വേറെ ഒന്നുമില്ല.
കട്ടൻ ചായ, കട്ടൻ ചായ.
പത്തലിനി ആക്കാൻ ആളുണ്ട് പിടിച്ചില്ല.
എവിടുന്ന്?
കിട്ടില്ല.
ആ, പത്തല് രാവിലെ ആ പിള്ളേർക്ക് ടേസ്റ്റ് നോക്കാൻ ഒന്ന് കൊടുത്തിന്. ഇനിയും കുഴച്ചതുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ആക്കാം, രാത്രിക്കാറ്റം വേണമെങ്കിൽ ആക്കാം. അന്നേരം ചടപടാ വേഗം അവർക്കുള്ളത് വേഗം ആയി കൊടുക്കുക. നമുക്ക് രാവിലെ ദോശയും കടലക്കറിയും ആക്കിയിട്ടുണ്ടായിനി. ഉച്ചയ്ക്ക് മത്തനോലനും ഞണ്ട് റോസ്റ്റും ആക്കീനി. അപ്പോൾ നമ്മളെ അമ്മക്ക് ഇന്ന് പണിയില്ലാത്ത നമ്മളെ ഒരു ദിവസം എങ്ങനെയാന്ന്, എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഇന്ന് ഒരു ദിവസം ഇങ്ങനെ ഈ ഓർഡർ കൊടുക്കാനുണ്ടായതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. അത് വീഡിയോയിലൂടെ നിങ്ങൾ നാളെ ഒന്നുമില്ല.
നാളെയൊന്നുമില്ല.
അപ്പോൾ അത് ഒരു ദിവസത്തെ നമ്മളെ കാര്യങ്ങൾ വീഡിയോയിലേക്കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിന്.
ഇപ്പൊ കറിയെല്ലാം ബാക്കിയുള്ള നടന്ന് കൊണ്ടുവന്നു.
അതെ.
കറിയെല്ലാം ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണേ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.